കോതമംഗലം സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ നടന്ന മെറിറ്റ് ഡേ സെലിബ്രേഷൻ ശ്രദ്ധേയമായി. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു. പഠന മികവിൽ കോതമംഗലത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന വിദ്യാലയമാണ് ഇത്.
ഈ കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കിയതിന്റെ ആഹ്ലാദത്തോടെയാണ് കോതമംഗലം സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ മെറിറ്റ് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചത്. 123 വിദ്യാർത്ഥികൾ ഈ വർഷം എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസും 25 വിദ്യാർത്ഥികൾ 9 എ പ്ലസും നേടി. കോതമംഗലത്ത് ഏറ്റവും അധികം വിദ്യാർത്ഥികൾ എ പ്ലസ് നേടുന്ന വിദ്യാലയവും ഇത് തന്നെയാണ്. മെറിറ്റ് ഡേ സെലിബ്രേഷൻ ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം 45 പ്ലസ് ടുവിൽ എ പ്ലസ് കിട്ടിയവരും. അപ്പോൾ ആ നിലയിൽ ഈ നാടിന്റെ ഏറ്റവും അഭിമാനം ഉയർത്തിപ്പിടിച്ച സെയിന്റ് അഗസ്റ്റിൻസിന്റെ താരങ്ങളെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നിങ്ങൾ നേടിയ ഈ നേട്ടം ഒരിക്കലും ഒരു നിസ്സാര കാര്യമായി ആരും കരുതുന്നില്ല. ഇവിടെ ചില വിമർശനങ്ങളുണ്ടായിരുന്നു. അതായത് ഇപ്പോഴെല്ലാവരും ജയിക്കുകയാണ്, എല്ലാവർക്കും വാരിക്കോരി മാർക്ക് കൊടുക്കുകയാണ്, അപ്പോ എ പ്ലസ് ഇങ്ങനെ കൂടുതൽ കൂടുതൽ നൽകുന്നതിലൊന്നും വലിയ അർത്ഥമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അത് വെറുതെയാണ് എന്ന് പറഞ്ഞ് വിമർശിക്കുന്ന ചില ദോഷൈക ദൃക്കുകൾ ഉണ്ടായിരുന്നു. അധ്യാപക കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പരമാവധി അടുത്ത് പ്രവർത്തിക്കാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ മാത്രമല്ല, എല്ലാ ജനപ്രതിനിധികളും അങ്ങനെ തന്നെയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം നല്ല നിലയിൽ തന്നെ അടുത്ത് പ്രവർത്തിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരുപിടി യാഥാർത്ഥ്യങ്ങളുണ്ട്.
സ്കൂൾ മാനേജർ സിസ്റ്റർ മെറീന സിഎംസി അധ്യക്ഷത വഹിച്ചു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, ward councillor K V Thomas, Kothamangalam AEO K B Sajeev, PTA president Sony Mathew, MPTA president gypsy Alex, principal sister Liz Maria CMC, head mistress sister Rini Maria CMC, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ സെന്റ് അഗസ്റ്റിൻ സ്കൂളിനെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു നേട്ടത്തിന് ശേഷമാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഞാനും എംപിയും വേദിയിലിരിക്കുമ്പോൾ ഞങ്ങൾ ഒട്ടേറെ പരിപാടികൾക്ക് ഈ സ്കൂളിൽ കടന്നു വന്നിട്ടുണ്ട്. എല്ലാ വർഷവും ഇതുപോലെ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ട് ഏതാണ്ട് 7-8 വർഷക്കാലമാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ വസ്ത്രധാരണത്തിൽ ഉൾപ്പെടെ ഒരു വലിയ മാറ്റം, ഒരു പ്രൊഫഷണൽ ടച്ചോടുകൂടി. കുട്ടികൾക്ക് തന്നെ ഒരു ആത്മവിശ്വാസമാണ് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ.
MEDIA60, കോതമംഗലം.